ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഒരു എന്താ പറയുക, ഒരു ഹെർബൽ ഓയിലും അതിൻ്റെ വാട്ടറും ഉണ്ടാക്കാനാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഞാൻ എൻ്റെ ഗാർഡനിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാം അവിടെ ബേ ലീവ്സും റോസ്മേരിയും നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ റോസ്മേരിയുടെ ഈ ചെടി നട്ടു വച്ചിരുന്നത് ഒരു കന്നാസ്, ഒരു ബാരൽ പോലെ ഇതിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ അത് കുറേ വർഷം അതിൻ്റെ അകത്ത് വളർന്നു. കാരണം നമുക്കൊരു ഉറപ്പില്ലായിരുന്നു. ഞാനിപ്പോൾ സൈഡിൽ റോസ്മേരി ഓയിലിൻ്റെ ഗുണങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അത് കുറേ കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഇലകളൊക്കെ അങ്ങോട്ട് വളർച്ചയൊക്കെ നിന്ന് ഒരു ഏകദേശം ഒരു പോകാവുന്നൊരവസ്ഥയിലായപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു അത് നമുക്ക് സോയിലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കാരണം സോയിലിൽ നിന്നാകുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ഈ നമ്മുടെ റോസ്മേരിയുടെ ഗുണങ്ങളിലേക്ക് കടക്കാം. റോസ്മേരിയുടെ ഓയിൽ കൊണ്ട് നമുക്ക് ഡാൻഡ്രഫ് കുറയ്ക്കാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇത് ഞാൻ കാണിക്കുന്നത് റോസ്മേരിയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം പറമ്പിലേക്ക് പറിച്ച് നട്ടതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ജോയിൻറ്റ് പെയിൻ, ആർത്രൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് നല്ല ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്. അപ്പം നമുക്ക് കൈകാലുകളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ തലയിലുണ്ടാവുന്ന ഈ ചൊറിച്ചിൽ അത് മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. ഓറൽ ആൻറ്റി ലൈക്ക് എന്താ പറയുക, നമുക്ക് ബാക്ടീരിയാസൊക്കെ വായിലുള്ളതൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിൻസ് ചെയ്യുന്നത് വഴി റോസ്മേരി വാട്ടർ കൊണ്ട് റിൻസ് ചെയ്യുന്നത് വഴി, സോറി 3 പ്രാവശ്യം പറഞ്ഞു, അതൊക്കെ ഒരു ബെറ്റർ ആവും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് റോസ്മേരിയുടെ ഇല പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരിയുടെ ഇലകൾ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണാത്തവർക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ വെച്ച പ്രാണികളുടെ ശല്യമൊക്കെ ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കമ്പൊക്കെ ഒഴിച്ചു വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ അത്രയും നല്ലൊരു സ്ട്രോങ് സ്മെല്ലാണ് ഇതിന്. അതിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമില്ല, ഇല മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, പിസ്സ പാസ്തയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റോസ്മേരി, അതുപോലെ തന്നെ ബേക്ക്ഡ്, ഇവിടെ ക്രിസ്മസ് ടൈമിലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ബേക്ക്ഡ് ചിക്കൻ്റെ ബേക്ക്ഡ് ഡക്ക്, ബേക്ക്ഡ് പോർക്കൊക്കെ ഉണ്ടാക്കുന്ന ആ സമയത്തൊക്കെ നമ്മൾ റോസ്മേരിയുടെ ലീവ്സൊക്കെ ഇടാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കടയിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാം, ഇല്ലാത്തവർക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ളപ്പം നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ UK വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ബേ ലീവ്സും ഈ റോസ്മേരിയൊക്കെ നമുക്ക് വിൻ്ററിലും എത്ര മഞ്ഞിനെയും അതിജീവിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് UK-യിലുള്ളവർക്ക് നട്ടു വളർത്താം. നമ്മളാദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പം അതിൻ്റെ മുകളിലേക്ക് വേറൊരു പാത്രം അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കുക. നമ്മൾ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള റോസ്മേരി ഞാനിപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാൻ നന്നായിട്ടത് വാഷ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് അടത്തിയിട്ട് കൊടുക്കുക. കമ്പ് നമുക്ക് വേണ്ട ആവശ്യമില്ല. അപ്പം അത് അതിൻ്റെ അകത്തേക്ക് ഒന്ന് അടത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളമൊന്ന് പതുക്കെ ചൂടാകുമ്പോഴത്തേനും നമുക്ക് കാണാം അടിയിൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഓയിൽ ഡയറക്റ്റ് ഒഴിച്ച് തിളപ്പിക്കുന്നതിന് പകരം നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിതിന് ഡബിൾ ബോയിലിംഗ് നല്ല എഫക്റ്റീവാണ് എന്നാണ് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിലാണ്. അപ്പം ഇത് ഒത്തിരി നല്ലതാണ് ഡാൻഡ്രഫിനും തലയിൽ ഇച്ചിങ്ങൊക്കെ മാറ്റാനും തലമുടിയൊക്കെ നന്നായിട്ട് വളരാനും, അതുപോലെ തലയുടെ എന്താ പറയുക തലമുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. റോസ്മേരി ഓയിലിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ എണ്ണയൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടിത് നിങ്ങൾക്ക് കാണാം ഇത് എണ്ണ തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാനത് എടുക്കുവാണ് വെള്ളത്തിൽ നിന്ന്. അപ്പോഴത് നല്ല ചൂടാണ്, ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ പൊള്ളും. അപ്പോൾ ഞാനത് പുറത്തേക്ക് ഇങ്ങ് എടുത്തു. ഇനി നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം വെറുതെ കളയേണ്ട, നമ്മുടെ ഗ്യാസിനൊക്കെ ഭയങ്കര വിലയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ സെയിം അത് തന്നെ നമ്മുടെ ബാക്കി വെച്ചിരുന്ന റോസ്മേരിയുടെ ലീവ്സ് ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അപ്പോൾ നമുക്ക് റോസ്മേരിയുടെ വാട്ടറായിട്ട് ഉണ്ടാക്കാം. നമുക്ക് റോസ്മേരിയുടെ വാട്ടർ കൊണ്ട് തലയിലൊക്കെ സ്പ്രേ ചെയ്യാനും മൗത്ത് വാഷ് ചെയ്യാനും ഒത്തിരി പല പല ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിളപ്പിക്കാം നന്നായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല പച്ച കളറായി അതിൻ്റെ സത്തെല്ലാം അതിനകത്തേക്ക് ഇറങ്ങി. അപ്പം ഞാനത് രണ്ടും പുറത്തെടുത്ത് വെച്ച് അതിന് ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള കുപ്പിക്കകത്തേക്ക് ഇത് മാറ്റുവാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഇല മാറ്റിയെടുക്കുന്നില്ല ഇപ്പം. അപ്പോൾ ഒരു 2 ദിവസവും കൂടെ അതിൻ്റെ അകത്ത് കിടന്ന് അതിൻ്റെ അകത്ത് നന്നായിട്ട് ഇൻഫ്യൂസ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനെപ്പോഴും നമുക്ക് എന്താ പറയുക കോഫി ജാമ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പം അതിൻ്റെ കുപ്പിയൊക്കെ കഴുകിയെടുത്ത് വെക്കും. കാരണം നമ്മൾ പ്ലാസ്റ്റിക് കഴിയുന്നിടത്തോളം പിന്നെ ഉപയോഗിക്കാതിരിക്കുക. അപ്പം ചില്ലുകുപ്പിയിൽ തന്നെയാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ കിട്ടുന്ന കുപ്പികളൊക്കെ നല്ല മനോഹരമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലേബലൊന്നും ഞാൻ എടുത്ത് കളഞ്ഞില്ല, അപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം ദേ നമ്മുടെ ഇത് റോസ്മേരിയുടെ വാട്ടറാണ്. അപ്പോൾ ആ റോസ്മേരിയുടെ ലീവ്സ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് അടച്ചങ്ങനെ വെക്കുകയാണ്. പിന്നെ നമ്മുടെ റോസ്മേരിയുടെ ഓയിലും. അപ്പം നമുക്കതിൻ്റെ അകത്തൊരു കുറച്ച് തലയിലൊക്കെ വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കത് കഴുകി കളയാം ഷാമ്പൂ ഇട്ട്. പക്ഷെ നല്ല എഫക്റ്റീവാണ്, തലയുടെ ചൊറിച്ചിലൊക്കെ പോവും. ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ നമ്മുടെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് രണ്ടും കൂടി ഉണ്ടാക്കി ഇട്ടിട്ടില്ല. പിന്നെ അത് വേറൊരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു അന്ന്. ഇത് നിങ്ങൾക്ക് വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇടാതെ തന്നെ റോസ്മേരി ഓയിലും റോസ്മേരിയുടെ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ടുള്ള വാട്ടറും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിത് പിറ്റേ 2 ദിവസം എനിക്ക് പിന്നെ ലോങ് ഡേ ആണ്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ പ്ലാൻ ചെയ്തത് ഉണ്ടാക്കിയത്. അപ്പോൾ 2 ദിവസം അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ ദിവസം ഓഫ് ഉള്ളപ്പം എനിക്കത് ബാക്കി സോർട്ട് ഔട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ, ഒട്ടും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. കാസ്റ്റർ ഓയിൽ, നമ്മുടെ നിങ്ങൾ വെളിച്ചെണ്ണ, നമുക്കിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും ഇത്രയും സമ്മറിലായിട്ട് പോലും നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പോഴും ഭയങ്കര കട്ടിയായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് കാണാം ഒരു ഓൾറെഡി ഒരു പച്ച കളറൊക്കെ അതിന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ എടുക്കണമെങ്കിൽ ഇലയെല്ലാം കൂടെ അതിനകത്ത് സ്റ്റക്കായിട്ടിരിക്കും. അപ്പം ദേ അടുത്ത ദിവസം, അപ്പം ദേ 2 ദിവസം അതിനകത്ത് ഒക്കെ റോസ്മേരിയുടെ ലീവ്സൊക്കെ ഓയിലും വാട്ടറിലൊക്കെ കിടന്നിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം, അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം ഞാൻ വേറെ 2 ബോട്ടിലൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് സ്പ്രേ ബോട്ടിൽ എൻ്റെ കയ്യിൽ കണ്ടില്ല എന്ത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം റോസ്മേരിയുടെ വാട്ടർ ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ പുറത്ത് ആണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക്, എൻ്റെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ എനിക്ക് കിട്ടിയുള്ളൂ, എനിക്കിഷ്ടമില്ല ആക്ച്വലി പ്ലാസ്റ്റിക് ബോട്ടിൽസ്. ബട്ട് അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് വേറെ ഇത് ഈ ബോട്ടിൽ കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാനൊന്ന് അരിച്ചൊഴിക്കണമെന്ന് കണ്ടോ, എന്തൊരു കളറാണ്, ഭയങ്കര എന്താ പറയുക റെഡിഷ് കളറാണ്. അപ്പം ഇത് നല്ല സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾക്കിത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ മൗത്ത് വാഷിനൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹെയർ നമുക്ക് ഡയറക്റ്റ് സ്പ്രേ ചെയ്യാം കേട്ടോ. സ്പ്രേ ബോട്ടിലാണ് ബെറ്റർ. എൻ്റെ സ്പ്രേ ബോട്ടിൽ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ കുറേ എണ്ണം മേടിച്ചായിരുന്നു, എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച്, ഞാനും വിചാരിക്കണേ എൻ്റെ കുറച്ച് ബോഡി സ്പ്രേയുടെ ബോട്ടിലുണ്ട്. അപ്പം അത് കഴുകിയെടുത്തിട്ട് അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് തന്നെ തൽക്കാലം ഒഴിച്ചത്. അപ്പോൾ ചുമ്മാ നമ്മൾ ഹെയറിൽ നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പം കഴുകി കളഞ്ഞാൽ മതി. തല കഴുകുന്നതിന് ഒരു 5-10 മിനിറ്റ് മുമ്പ്. അപ്പോൾ അത് തലയോട്ടിലൊക്കെ ഒന്ന് പിടിക്കും. പക്ഷെ ഒത്തിരി നേരം വെക്കരുത്, അപ്പോഴത്തേനും നമുക്ക് ജലദോഷം, എനിക്കൊക്കെ ഭയങ്കര ജലദോഷം പെട്ടെന്ന് കിട്ടുന്ന ആളാണ്. അപ്പോൾ ജലദോഷമൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് ഉള്ളിലേക്കൊന്ന് തേച്ച് തേച്ച് കൊടുത്താൽ മതി. പിന്നെ എന്താ പറയുക, ഇത് അതിൻ്റെ ഇലയൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാണികളൊക്കെ പോകാൻ നല്ലതാണ്. നമുക്കത് വേണമെങ്കിൽ കത്തിക്കാം വീടിൻ്റെ അകത്ത് റോസ്മേരിയുടെ ലീവ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ എന്താ പറയുക, ഞാൻ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല സ്ട്രോങ് ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് പല്ലിനൊക്കെ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ഹീൽ ചെയ്യാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ റോസ്മേരി ഓയിലാണേലും നമുക്ക് മൗത്തൊക്കെ ഗാർഗിൾ ചെയ്യാനും നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് രണ്ടും കൂടെ ഞാൻ വേറെ ഒന്നും ഇടാതെ കാണിച്ചു തരുന്നത്, ഇനിയിപ്പം വേറെ സാധനങ്ങളൊന്നും ഇല്ല വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊന്നും പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ നേരത്തെ ഞാൻ റോസ്മേരി ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അതായി. ഇനി നമുക്ക് റോസ്മേരിയുടെ ഓയിൽ എടുത്ത് നോക്കാം. അത് ഇതൊരു പണ്ടത്തെ ഒരു കെച്ചപ്പിൻ്റെ എന്തോ ഒരു ബോട്ടിലായിരുന്നെന്ന് തോന്നുന്നു. അത് ഞാൻ കഴുകിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഞാൻ ഫിൽട്ടർ ചെയ്യാതെ നേരെ ഒന്ന് ഒഴിച്ച് നോക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ ഇല അതിൻ്റെ അകത്ത് കിടന്ന എന്നാ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ ഉണ്ടാക്കിയപ്പോഴൊക്കെ ഇലയൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഇട്ടേക്കുമായിരുന്നേ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പൂപ്പലുണ്ടാവുകയാണ്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെ ഇലയിട്ടാൽ ശരിയാവത്തില്ല, അത് കാരണം നമ്മൾ എപ്പോഴും ഫിൽട്ടർ ചെയ്തിട്ട് തന്നെ ഇടുക കേട്ടോ. എന്നാലേ നമുക്ക് കുറേ നാൾ ലോങ് ലാസ്റ്റിങ് നമുക്ക് നിൽക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിത് ഫിൽട്ടർ ചെയ്തിട്ട് ഒന്ന് ഒഴിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഈ എണ്ണ കുപ്പിയിൽ സ്റ്റോർ ചെയ്തിട്ട് ഒത്തിരി നാൾ സൂക്ഷിക്കാം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ റോസ്മേരി ലീവ്സ് ഞാൻ ഇട്ടിട്ട് പോലും ഞങ്ങൾക്ക് ഇപ്പോഴും ആ എണ്ണ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇലയിൽ കുറച്ച് പൂപ്പൽ പോലെ ഇപ്പോൾ കാണുന്നുണ്ട്. അത് ഒരു വർഷം കഴിഞ്ഞ വർഷം ചെയ്തു കേട്ടോ എണ്ണ. അപ്പം എന്താ പറയുക, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇലയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. പക്ഷേ ആദ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് സൂട്ടാവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം പിന്നെ കൂടുതൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടാതെ നിങ്ങൾക്കിതിനകത്ത് പല സാധനങ്ങളും ആഡ് ചെയ്തിട്ടും ഉണ്ടാക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്കിടാം. അതുപോലെ തന്നെ ഓയിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ടും ആദ്യം കുറച്ച് ഡാൻഡ്രഫൊക്കെ ഉള്ളായിരുന്നേ. അപ്പോഴത്തേനും പുള്ളി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്നും തലമുടി രാവിലെയും വൈകുന്നേരവും കുളിക്കുമ്പോൾ ഷാമ്പു ഇട്ട് മാത്രമേ കഴുകത്തുള്ളൂ, ഒരിക്കലും തലയിൽ എണ്ണ വെക്കത്തില്ല. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടി ഭയങ്കര ഡ്രൈ ആവുകയാണ്. നമുക്ക് തലയുടെ ഡ്രൈ ആയി ഡ്രൈ ആയി സ്കിന്ന് ഭയങ്കരമായിട്ടും ഇതായിട്ട് അങ്ങനെ ഡാൻഡ്രഫ് ഉണ്ടായി. പിന്നെ ആ ഡാൻഡ്രഫ് പറന്ന് മറ്റുള്ളവർക്കും കൂടെ കിട്ടും. ഡാൻഡ്രഫ് പകരുന്ന ഒരിതാണ്. നമ്മൾ കിടക്കുമ്പോഴൊക്കെ ഈ പില്ലോയിലെല്ലാം അത് വന്നിരിക്കും, ഈ ഡാൻഡ്രഫിൻ്റെ ഫ്ലേക്സ്. അപ്പം എന്താ പറയുക, നമ്മൾ ഉപയോഗിക്കുന്ന ടവലോ സെയിം ഉപയോഗിച്ചപ്പോൾ അത് ഡാൻഡ്രഫ് വരും, കോമ്പ് ഉപയോഗിച്ചാൽ ഡാൻഡ്രഫ് വരും, അതൊക്കെ സ്പ്രെഡാകുന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കണം. അപ്പം പുള്ളിക്ക് ഞാൻ അന്ന് പറഞ്ഞ ഇങ്ങനെ ഡാൻഡ്രഫ് കൂടി കൂടിയാൽ നമ്മുടെ തലയിൽ എല്ലാം എന്താ പറയുക ഇങ്ങനെ വൂണ്ട് പോലെ വരും എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേന് തലയിലെല്ലാം ഇങ്ങനെ വ്രണങ്ങൾ പോലെ, നമ്മുടെ സോറിയാസിസ് ഇല്ലേ, സോറിയാസിസ് ഒക്കെ പോലെയുള്ള പോലെ തലയിൽ വന്നു. അപ്പോൾ ഞാൻ ഇത് പുരട്ടാൻ പറഞ്ഞു. അപ്പം ഇത് പുരട്ടുമ്പോൾ ഓക്കെയാണ് പുള്ളി. എല്ലാ ദിവസവും നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ പുരട്ടാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ പുരട്ടി കഴിയുമ്പോഴത്തേനും അത് കുറയും ഒത്തിരി. പിന്നെ നാട്ടിലാണെങ്കിൽ അല്ലാതെ കെമിക്കലായിട്ടുള്ള കുറച്ച് ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പ്രിസ്ക്രൈബ് ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ട്. അതും ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അത് ചെയ്തിട്ടൊന്നും ഒരു കുറവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറഞ്ഞത് നമ്മുടെ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ പോകാമെന്ന്. അത് കാരണം ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്ത് ഒത്തിരി നേരം വെക്കരുത്, അപ്പോഴും നമുക്ക് നീരിറക്കം അഥവാ ജലദോഷമൊക്കെ ഉണ്ടാകും. അപ്പം കുറച്ച് ഒന്ന് തലയോട്ടിലൊക്കെ നന്നായിട്ട് പിടിച്ച് കുറച്ച് കഴിഞ്ഞൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒരു വീര്യം കുറഞ്ഞൊരു ഏതെങ്കിലും ഒരു ഷാമ്പൂവിൽ കഴുകി കളയുക കേട്ടോ. അപ്പം ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് തലമുടി കണ്ടോ, എൻ്റെ തലമുടി കണ്ടോ ഇങ്ങനെ ഊരിപ്പോരുന്നു. തലയിൽ എന്തിട്ടാലും എൻ്റെ തലമുടി മൊത്തം ഇങ്ങനെ ഊരിപ്പോരും. കാരണം എന്നാന്ന് പറഞ്ഞാൽ എൻ്റെ തലമുടി ഭയങ്കര തിന്നാണ്, അതുപോലെ നെയിലൊക്കെ ഭയങ്കര തിന്നാണ്. എനിക്ക് PCOD ഉള്ളതുകൊണ്ടാണ് നമുക്ക് തലമുടി ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നത്. അത് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഡയറ്റൊക്കെ ഞാൻ ഒത്തിരി കൺട്രോൾഡാണ്, ഒത്തിരി ഷുഗർ ഫുഡ്സ് ഒന്നും കഴിക്കുന്നില്ല. പക്ഷേ എന്നാലും PCOD ഒരു മെയിൻ പ്രോബ്ലമാണ്. PCOD complete cure ചെയ്യാതെ തലമുടിയൊന്നും നിൽക്കത്തില്ല. എനിക്ക് നേരത്തെ നല്ല ഉള്ളായിരുന്നു തലമുടിക്ക്. പിന്നെ ഇവിടെ UK-യിൽ വന്നപ്പോൾ നമ്മുടെ ഹാർഡ് വാട്ടർ ആയിരുന്നപ്പം അങ്ങനെ തലമുടി കുറേ പോയി. പിന്നെ ഇപ്പം നമ്മൾക്ക് സോഫ്റ്റ് വാട്ടർ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങൾക്ക് കാണാൻ എൻ്റെ ഫ്രണ്ടിലൊക്കെ ഒത്തിരി മുടി, കുഞ്ഞു കുഞ്ഞു മുടികളിങ്ങനെ വളരുന്നുണ്ട്. പക്ഷേ സെയിം ടൈമിൽ പോകുന്നുണ്ട്. കാരണം മുടിക്ക് കട്ടിയില്ല, ഹോർമോൺ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർക്ക് ഈ Rosemaryoil അപ്ലൈ ചെയ്താൽ നന്നായിട്ട് മുടി ഗ്രോത്ത് ഉണ്ടാകും കേട്ടോ. അത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ കടയിൽ നിന്നോ അധികം പൈസ കൊടുത്ത് മേടിച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ വെളിച്ചെണ്ണ ആട്ടി എടുക്കുന്ന കടകളുണ്ട്, മില്ലുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വെളിച്ചെണ്ണ കൊടുത്തിട്ട് അങ്ങനെ ആട്ടിയെടുക്കണം. അങ്ങനെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ നോക്കുക. കാരണം വെളിച്ചെണ്ണയിൽ വരെ മായം കലർത്തുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന എല്ലാ വെളിച്ചെണ്ണയും പ്യുവർ ആയിരിക്കത്തില്ല. അപ്പം ഉപയോഗിക്കുമ്പോൾ നല്ല സാധനങ്ങൾ നമ്മുടെ തലയിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മാത്രം ഉണ്ടാക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം കൂടുതൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് തോന്നുവാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പണ്ട് ഞാൻ തേച്ചുകൊണ്ടിരുന്ന എൻ്റെ മുത്തശ്ശിയൊക്കെ എണ്ണ മുറുക്കി എനിക്ക് തന്നു വിടുമായിരുന്നു. ഞാൻ നേഴ്സിംഗ് പഠിച്ചപ്പോഴും ജോലിക്ക് പൊക്കോണ്ടൊക്കെ ഇരുന്നപ്പം അവർ കുരുമുളകും തുളസിയൊക്കെ ഇട്ടിട്ടാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്കും എന്താ പറയുക, അതൊന്നും അങ്ങനെയൊന്നും കറക്റ്റ് മെത്തേഡൊന്നും ഉപയോഗിച്ച് ചെയ്യാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Bye bye and take care.